വയനാട് കപ്പാടിത്തറ സ്വദേശിയായ മധ്യവയസ്കന് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ പോലീസിനെതിരെ കുടുംബം. പ്രതികൾക്കെതിരെ നിസ്സാര വകുപ്പുകൾ ചുമത്തിയെന്നാണ് ആരോപണം. മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കുപ്പാടിത്തറ സ്വദേശി ജെയ്സൺ ഇപ്പോഴും ചികിത്സയിലാണ്.
കഴിഞ്ഞ മാസം ഇരുപതിന് രാത്രിയിലാണ് സംഭവം. അയൽവാസികൾക്ക് കടമായി നൽകിയ പണം തിരികെ ആവശ്യപ്പെട്ടതായിരുന്നു കപ്പാടിത്തറ സ്വദേശിയായ ജെയ്സൺ. ഇതിൽ പ്രകോപിതരായ നാലംഗ സംഘം ജെയ്സനെ അതിക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് പരാതി.
സി ടി സ്കാൻ എടുക്കാൻ വേണ്ടിയിട്ട് ഫാത്തിമ ആശുപത്രി പോയപ്പം അവിടുന്ന് ഡോക്ടർമാർ പറഞ്ഞു ഇത് ക്രിട്ടിക്കലാണ്, ഉള്ളിൽ ചെറുകുടലിന് പിന്നെ പൊട്ടലുണ്ടെന്നൊക്കെ ഇവർ സ്ഥിരീകരിച്ചു. അങ്ങനെയാണ് സർജറി കഴിഞ്ഞത്. സർജറി കഴിഞ്ഞ് പപ്പയ്ക്കൊരു ബോധം തെളിഞ്ഞ സമയത്ത് പപ്പ പറഞ്ഞു, പിന്നെ എന്നെ പപ്പ കുറച്ച് പേരായിരുന്നു മർദ്ദിച്ചതാണ്. കാരണം പപ്പ പിന്നെ ഒരു വിനോദം എന്ന് പറഞ്ഞ ഒരാൾക്ക് കുറച്ച് പൈസ കടം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൈസ കിട്ടാൻ വേണ്ടി ചോദിച്ച സമയത്ത് വിനോദൻ്റെ അടിവയറിനിട്ട് ചവിട്ടി. കൂടെ അന്നേരം പ്രകാശൻ, രഞ്ജിത്ത്, അനീഷ് പിന്നെ അങ്ങനെ ഉണ്ടായിരുന്നു.
സംഭവത്തിൽ നാലുപേർക്കെതിരെ പടിഞ്ഞാറേത്തറ പോലീസ് കേസെടുത്തു. എന്നാൽ ചുമത്തിയത് ദുർബലമായ വകുപ്പുകളാണെന്ന് കുടുംബം ആരോപിക്കുന്നു.
ചെറുകുടലിൽ നിന്ന് അവയവം പത്ത് സെൻറ്റിമീറ്റർ രീതിയിൽ കട്ടാവുകയാണ് ചെയ്തത്. ആ അവയവത്തിൻ്റെ കട്ടായ രീതിയിൽ എന്നിട്ട് അത്രയും ഇതിൽ സീരിയസ് ആയിട്ടുള്ള കേസ് ഇവർക്ക് പോലീസുകാർക്ക് ഒന്നും ചെയ്യില്ല. അന്ന് രണ്ട് സി ഐയോ ഏതൊക്കെയോ പോലീസുകാർ ഇവിടെ വന്നിട്ട് അന്വേഷിച്ചു. അങ്ങോട്ട് പറഞ്ഞു കാരണം ജാമ്യമില്ലാത്ത രീതിയിലാണ് അറസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്നുള്ള ഇതാണ് ഞങ്ങളോട് വന്ന് പറഞ്ഞത്. ഇവിടുന്ന് ഒരു റഫീഖ് സാറൊക്കെ വന്നിട്ട് ഞങ്ങളോട് അങ്ങനെ പറഞ്ഞത്. ഇത്രയും ദിവസമായിട്ട് പോലീസുകാർ അറസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ സ്റ്റേഷനിൽ വിളിച്ചു ചോദിച്ചപ്പോൾ സ്റ്റേഷനുകാർ അവർ ഞങ്ങളോട് പറഞ്ഞത് ഇപ്പം ശരീരത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ആൾ റിക്കവറായി വരുന്നുണ്ടല്ലോ, പിന്നെ മാരകായുധം കൊണ്ടൊന്നല്ല ഉപദ്രവിച്ചത്, അങ്ങനെയുള്ള സംസാരമാണ് ഇപ്പോൾ പോലീസുകാരുടെ ഭാഗത്തുനിന്നുണ്ടായത്.
ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജെയ്സൺ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. Twenty four Kozhikode.